ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോ താൻ വളർന്ന സ്ഥലത്ത് ഒരു സാബത്ത് ദിവസം സിനഗോഗിൽ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അനേകർ യേശുവിന്റെ വാക്കുകൾ കേട്ട് ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് അവരൊരു കമന്റ് പറയുകയാണ്, ഇവൻ ഇതെല്ലാം എവിടെ നിന്ന് കിട്ടി? ഇവന് കിട്ടിയ ജ്ഞാനം എന്ത്? ഇതെന്ത് അത്ഭുതങ്ങളാണ് ഇവന്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്? ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ഷിമിയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മോടുകൂടെയില്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. ഇങ്ങനെ ഇടറി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈശോയ്ക്ക് അവിടെ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അവിടെ ഈശോയ്ക്ക് വലിയ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കാതെ ഈശോ മടങ്ങിപ്പോകുന്നു. അവിടെ തിരിച്ച് ഇവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് യേശു അത്ഭുതപ്പെട്ടു. ഇവന്റെ വാക്കുകളിൽ അവർ ആശ്ചര്യപ്പെട്ടു എന്ന് പറയുന്നത് പോലെ ഇവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് യേശു അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാ അവസാനിക്കുന്നത്. യേശു അത്ഭുതപ്പെടുന്നു. ഈ ഭാഗത്ത് മർക്കോസ് സുവിശേഷം പറയുന്നത് ഇങ്ങനെയാണ്, ഇവൻ മരപ്പണിക്കാരനല്ലേ എന്നാ പറയുന്നത്. ഇങ്ങനെ ഈ ഇവരുടെ സഹോദരനുമായ യോസെ, യൂദാ, സിമിയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ എന്ന് ചോദിക്കുക. പക്ഷേ ഇതേ ഭാഗം മത്തായി സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ ഇവനാ മരപ്പണിക്കാരന്റെ മകനല്ലേ എന്നാണ് പറയുന്നത്. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? ടെക്നോൺ ടെക്നോൺ എന്ന് പറയപ്പെടുന്ന വാക്യത്തിൽ ഒരു ക്രാഫ്റ്റ്മാൻ, ഒരു മരപ്പണി മാത്രം ചെയ്യുന്ന ആളല്ല. മരപ്പണിക്ക് പ്രാ പ്രാധാന്യം ഉണ്ടെങ്കിൽ പോലും കല്ലിലും മറ്റുമൊക്കെ കളിമണ്ണിലുമൊക്കെ പണി ചെയ്യാൻ അറിയാവുന്ന ഒരു ഒരു കലാകാരൻ എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. നമ്മളിവിടെ ഈ ഭാഗം വായിക്കുമ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. മാസാദ്യ ബുധനാഴ്ച എന്നൊക്കെ പറയുന്ന യഥാർത്ഥത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുഹൃദയ വിശുദ്ധമായ പരിശുദ്ധമായ ഹൃദയത്തോടുള്ള വണക്കത്തിന് വേണ്ടി കത്തോലിക്ക സഭ മാറ്റി വെച്ചിരിക്കുന്ന ദിവസമാണ്. നമുക്കിങ്ങനെ ആ തച്ചന്റെ മകനല്ലേ എന്ന് പറയുന്നതിലും ഇവൻ തച്ചനല്ലേ എന്ന് പറയുന്നതിനകത്തും ഒരർത്ഥം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇവൻ തച്ചനല്ലേ എന്ന് പറയുന്നതിനകത്ത് കുറച്ചും കൂടെ ആ ഇവനൊരു മരപ്പണിക്കാരനല്ലേ, അതിങ്ങനെ അത്രയും സിം സിമ്പിളാക്കി അതിനെ നിസ്സാരവൽക്കരിച്ച് കാണുന്നു എന്ന് പറയുന്നൊരു വാക്യത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷേ ഇവൻ മരപ്പണിക്കാരന്റെ മകനല്ലേ എന്ന് പറയുന്നതിനകത്ത് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അതിനൊരു അർത്ഥം, വലിയൊരു അർത്ഥമുള്ളത്, ആ നാട്ടില് ഒരു മരപ്പണിക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ എന്നല്ല അർത്ഥം. ആ നാട്ടിൽ അനേകം മരപ്പണിക്കാരുള്ളവരെ the best, ഏറ്റവും നല്ല മരപ്പണിക്കാരൻ എന്ന് പറയുന്നത് ജോസഫായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ ആ മരപ്പണിക്കാരന്റെ മകനല്ലേ, ഇവൻ ആ തച്ചന്റെ മകനല്ലേ എന്ന് പറയുമ്പോൾ that carpenter, ആ തച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാര്യം പിടികിട്ടും, അത് ഈ ജോസഫിനെ കുറിച്ചാണ്. ഇവൻ ജോസഫിന്റെ മകനാണ്. അനേകം മരപ്പണിക്കാരുണ്ട്, പക്ഷെ അവരെല്ലാവരും മരപ്പണിക്കാരെ വിളിക്കാനായിട്ടുള്ള ക്വാളിറ്റി അവർക്ക് എത്ര ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ ജോസഫിന് ആ ക്വാളിറ്റി ഉണ്ട്. അവൻ ആ മരപ്പണിക്കാരനല്ലേ, അവൻ ആ മരപ്പണിക്കാരന്റെ മകനല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ആ തച്ചന്റെ മകനല്ലേ എന്ന് പറയുമ്പോൾ ആ തച്ചൻ ജോസഫ് തന്നെയാണ്. എക്സ്പേർട്ട്, ഒരു എക്സ്പേർട്ട് കാർപ്പന്റർ എന്ന് ജോസഫിനെ വിളിക്കാൻ സാധിക്കും. നമ്മളങ്ങനെ ഈ തൊഴിലാളികൾ മധ്യസ്ഥനായിട്ടൊക്കെ പറയുമ്പോൾ അവൻ അധ്വാനിച്ചു എന്ന് പറയുന്നത് മാത്രമല്ല, ആത്മാർത്ഥതയുള്ള, നീതിബോധമുള്ള, കഴിവുള്ള, കഴിവിനൊത്ത് പ്രവർത്തിക്കാൻ മനസ്സുള്ള ഒരു തൊഴിലാളിയായിരുന്നു ജോസഫ്. അത് നമ്മൾ ചിന്തിക്കേണ്ടത്. എക്സ്പേർട്ട്. ഞാൻ ഇന്ന് വായിച്ചപ്പോഴത്തേക്കിങ്ങനെ ആ തൊഴിലിൽ എക്സ്പേർട്ട് ആകുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങള് വർഷങ്ങൾ മുമ്പ് ഈ സെമിനാരി പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അന്നത്തെ അഭിമന്യ പിതാവ് സ്റ്റാൻലി റോമൻ പിതാവ് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. നിങ്ങൾ ഒന്ന് നോക്കുക, ഓരോ ആളുകളും അവരവരുടെ മേഖലകളിൽ എക്സ്പേർട്സ് ആണ്. ഒരു ഡോക്ടർ അയാൾ സ്പെഷ്യലൈസ് ചെയ്യുന്ന കാര്യത്തിൽ എക്സ്പേർട്ട് ആകാൻ ശ്രമിച്ചാൽ മാത്രമേ അയാൾക്ക് ആ ഫീൽഡിൽ നിലനിൽക്കാനും അയാളുടെ കഴിവ് അയാൾക്ക് പരമാവധി സേവനം മറ്റുള്ളവർക്ക് നൽകാനും സാധിക്കുകയുള്ളൂ. ഒരു വക്കീൽ എക്സ്പേർട്ട് ആവണം, അയാളുടെ കേസ് കൈകാര്യം ചെയ്തതിൽ എക്സ്പേർട്ട് ആവണം. ഒരു പോലീസുകാരൻ അയാൾ കുറ്റാന്വേഷണം നടത്തുന്നതിൽ എക്സ്പേർട്ട് ആയിരിക്കണം. അങ്ങനെ അവർ ആയിരിക്കുന്ന മേഖലയിൽ എക്സ്പേർട്ട് ആവണം. സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു അമ്മ വീട്ടിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും പുറത്ത് ചെയ്യുന്നില്ല, അമ്മ വീട്ടിലെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ നമുക്കറിയുന്ന നമ്മുടെ അമ്മമാരൊക്കെ യൂട്യൂബൊക്കെ നോക്കിക്കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കറികളൊക്കെ കുറെ കൂടെ മെച്ചപ്പെട്ട നല്ല വ്യത്യസ്തമായ കറികൾ ചെയ്യാനായിട്ടൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ അവരാ കുക്കിംഗ് എക്സ്പേർട്ട് ആകുക. അങ്ങനെ എന്താണോ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ എക്സ്പേർട്ട് ആകുക. പിതാവ് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഒരു വൈദികൻ അവൻ വചനം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, കുദാശകൾ പരികർമ്മം ചെയ്യുന്നതിലെ ഭക്തിയിൽ അയാൾ എക്സ്പേർട്ട് ആയിരിക്കണം, അയാളുടെ വിശുദ്ധിയിൽ അയാൾ എക്സ്പേർട്ട് ആയിരിക്കണം. അപ്പൊ നിന്റെ ജീവിതം എന്താണോ, നിന്റെ ജീവിതം നിന്റെ നിന്നിൽ നിന്നും നിന്റെ ദൈവവിളി എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ കാര്യങ്ങൾ നീ എക്സ്പേർട്ട് ആകുക. ഇത് യഥാർത്ഥത്തിൽ എല്ലാ ക്രിസ്ത്യാനികളെയും ബാധകമാണ്, ഒരു വൈദികർക്ക് മാത്രമല്ല. ഓരോ ക്രൈസ്തവനും അവൻ സ്വീകരിച്ചിരിക്കുന്ന ക്രൈസ്തവ ജീവിതത്തിന് ഉതകുന്ന ആത്മീയതയിൽ എക്സ്പേർട്ട് ആകാനായിട്ട് ഒരു ഒരു ബാധ്യതയുണ്ട്, ഒരു ഒരു ഉത്തരവാദിത്വമുണ്ട്. അതവൻ കർത്താവ് അവനിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട്. ക്രൈസ്തവ ജീവിതം ഓരോ വിശ്വാസികളും അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നീ നിന്റെ ക്രൈസ്തവ ജീവിതത്തിന്റെ എക്സ്പേർട്ടാണോ?
അതായത് ഭംഗിയായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ, ആരാധനാക്രമങ്ങൾ നിർവഹിക്കുന്നുണ്ടോ? ഇത് മാത്രമല്ല, അതിനപ്പുറം ഈശോ ആവശ്യപ്പെടുന്ന കരുണ നിന്നിൽ നിന്നും ഒഴുകുന്നുണ്ടോ, നീതിബോധം നിനക്കുണ്ടോ, വിശ്വസ്തത പുലർത്തുന്നുണ്ടോ, മറ്റുള്ളവരുടെ സ്നേഹം പങ്കുവയ്ക്കുന്നുണ്ടോ, നിന്റെ വാക്കിലൂടെയും ഇടപെടലിലൂടെയും നീ ക്രിസ്തുവിന്റെ ശിഷ്യനാണെന്ന് പ്രഘോഷിക്കാൻ നീ ശ്രമിക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതാണ് ഒരു ക്രൈസ്തവ ജീവിതത്തിൽ എക്സ്പേർട്ട് ആകുക എന്ന് പറയുന്നുണ്ട് അർത്ഥമാക്കുന്നത്. ഒരു മരപ്പണിക്കാരനല്ലേ ഇവൻ, യേശു ഒരു മരപ്പണിക്കാരനല്ലേ എന്ന് പറയുമ്പോൾ കൃത്യതയുള്ളൊരു മരപ്പണിക്കാരൻ, രണ്ട് തടികൾ ചേർത്ത് വെച്ച് അതിനെ ഒരു ഉപകരണമാക്കി എടുക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ പല തടിക്കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് അതിനെ ഒരു മേശയാക്കാനോ കസേരയാക്കാനോ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അളവുകൾ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോവും. അളവുകൾ കൃത്യമായി പാലിക്കുകയും അങ്ങനെ അതിൻ്റെ ബലം കൃത്യമായി കൃത്യമായൊരു ബലം ഉള്ളൊരു ഉപകരണമാക്കി തീർക്കുകയും ചെയ്യുന്ന രീതിയിൽ അതിനെ ചേർത്ത് വെക്കുകയും ചെയ്തിട്ട് പിന്നീട് അതിനെ മനോഹരമാക്കുന്ന രീതിയിൽ മിനുക്കിയെടുക്കുകയും ചെയ്ത് കഴിയുമ്പോൾ അതൊരു നല്ല ഉപകരണമായി തീരുന്നു. അത്രയും അളവ് കൃത്യമായി പാലിക്കാനും ശരിയായി അതിനെ യോജിപ്പിച്ച് വെക്കാനും അതിനെ ബലമുള്ളൊരു ഉപകരണമാക്കി തീർക്കാനും പിന്നീട് അതിനെ മിനുസ മിനുസമാക്കി അല്ലെങ്കിൽ അതിനെ മിനുക്കിയെടുത്ത് അതിനെ ഒരു മനോഹരമായ ഒരു ഉപകരണമാക്കി തീർക്കാനും സാധിക്കുന്ന ഒരാൾ മാത്രമാണ് യഥാർത്ഥ എക്സ്പേർട്ട് കാർപ്പൻ്റർ, ഒരു പ്രാഗൽഭ്യമുള്ള പ്രഗത്ഭനായ ഒരു മരപ്പണിക്കാരെന്ന് പറയാൻ സാധിക്കുക. പ്രഗത്ഭനും പ്രസിദ്ധനുമായൊരു തച്ചനായിരുന്നതുകൊണ്ടാണ് ജോസഫിനെ തച്ചനെന്ന് പറയുമ്പോൾ ആളുകൾ പിടികിട്ടിയത്. പിന്നെ ആ തച്ചന്റെ മകനല്ലേ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് പിടികിട്ടിയത് ജോസഫിന്റെ മകനാണെന്ന്. അപ്പോൾ നീ എത്രത്തോളം, നമ്മളോരോരുത്തരും എത്രത്തോളം എക്സ്പേർട്ടാണ്, നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആത്മീയതയിൽ നമ്മൾ എത്രത്തോളം എക്സ്പേർട്ടാണ് എന്ന് ഈശോ നമ്മളോട് ചോദിക്കുക. Are you an expert Christian? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മളിങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒരു ക്രിസ്ത്യാനിയോട് are you A Christian എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു മറുപടിയെ കുറിച്ചൊക്കെ അവിടെ വർക്ക് ചെയ്യുന്ന അച്ഛന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിങ്ങനെയാണ്, yes I am a practising Christian എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എക്സ്പേർട്ടാണ്, കൃത്യമായിട്ടും ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് മാത്രമല്ല ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചിലർ പറയും I am a non practising Christian എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അത്ര കൂടി ശ്രമിക്കുന്നുമില്ല, അയാൾ അത്രയും കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നുമില്ല, അയാൾ ജീവിതത്തിൽ ഈശോ ഈശോ പറഞ്ഞ മൂല്യങ്ങളനുസരിച്ചല്ല അയാൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് I am a non practising Christian എന്ന് പറയുന്നത്. അപ്പോൾ പ്രാക്ടീസിങ് ക്രിസ്ത്യൻ ആണോ നോൺ പ്രാക്ടീസിങ് ക്രിസ്ത്യൻ ആണോ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും yes I am a practising Christian, ശരി ഓക്കെ. പക്ഷേ are you an expert Christian എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് പതറും. കാരണം നമ്മൾ പലതിലും എക്സ്പേർട്ട് അല്ല, നമ്മൾ ബൈബിൾ വായിക്കുന്നതിൽ എക്സ്പേർട്ട് അല്ല, ആരാധനാക്രമങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്നതിൽ എക്സ്പേർട്ട് അല്ല, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിൽ എക്സ്പേർട്ട് അല്ല, ക്ഷമിക്കുന്നതിൽ എക്സ്പേർട്ട് അല്ല, സ്നേഹിക്കുന്നതിൽ എക്സ്പേർട്ട് അല്ല, വിശ്വസ്തത പുലർത്തുന്ന എക്സ്പേർട്ട് അല്ല, നീതിബോധത്തിൽ എക്സ്പേർട്ട് അല്ല. അപ്പോൾ ഒരു എക്സ്പേർട്ട് ക്രിസ്ത്യനായി മാറാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.